പ്രതിപക്ഷ പാർട്ടികളുടെയും മുസ്ലിം സംഘടനകളുടെയും ശക്തമായ എതിർപ്പിനിടെ waqf ഭേദഗതി ബില്ലിന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും.
കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവാണ് ഉച്ചയ്ക്ക് 12 മണിക്ക് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുക. അതേസമയം waqf ഭേദഗതി ബിൽ ചർച്ചയ്ക്കിടെ മുനമ്പത്തിൽ BJP നീക്കത്തിൽ പ്രതിരോധം തീർക്കാനാണ് UDF തീരുമാനം.
ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ ശിവസേന വിപ്പ് നൽകിയിട്ടുണ്ട്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബാലു, ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഭേദഗതി ബിൽ ലോക്സഭയിലേക്ക് വരികയാണ്. ഫ്ലോറിലൊരു സ്ട്രാറ്റജി സ്വാഭാവികമായും ഇരു പക്ഷവും എടുത്തിട്ടുണ്ടാകും, തീരുമാനിച്ചിട്ടുണ്ടാകും. ഇതനുസരിച്ച് എന്തൊക്കെ തന്ത്രങ്ങളാണ്, എന്തൊക്കെ നിലപാടുകളാണ്, എന്താണ് ഇന്നത്തെ ഒരു ഫ്ലോർ സ്ട്രാറ്റജി ഇരു വിഭാഗത്തിന്റെയും?
മാധു, വളരെ വ്യക്തമായ ഫ്ലോർ സ്ട്രാറ്റജി തന്നെയാണ് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇന്ന് രാവിലെ CONGRESS എംപിമാരുടെ യോഗം രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്തിരുന്നു.
എന്നറിയാമോ, ഇവിടെ സർക്കസ് കാണിച്ചാ ഒന്നാമത്.
ഇതിൽ ഈ waqf ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ
ബാലു തുടരൂ, ബാലു തുടരൂ.
മാധു, ഇതിൽ ഈ വ്യക്തമായ ഒരു ഫ്ലോർ സ്ട്രാറ്റജി ഈ രണ്ട് പാർട്ടികളെ സംബന്ധിച്ചും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ന് രാവിലെ CONGRESS എംപിമാരുടെ യോഗം രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ waqf ഭേദഗതി ബില്ലിനെ ശക്തമായി എതിർക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ആ എതിർക്കുക മാത്രമല്ല, അതിനെതിരെ വോട്ട് ചെയ്യാനും ഇന്ന് രാവിലെ ചേർന്ന യോഗത്തിൽ CONGRESS എംപിമാർക്ക് രാഹുൽ ഗാന്ധി നിർദ്ദേശം നൽകിയതായാണ് ലഭിക്കുന്ന വിവരം. ചൂടേറിയ വാദപ്രതിവാദങ്ങൾ അല്ലെങ്കിൽ ചർച്ചയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട waqf ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഏതാണ്ട് 8 മണിക്കൂറാണ് ചർച്ചകൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. മുനമ്പം വിഷയം രണ്ട് വിഭാഗവും ശക്തമായി തന്നെ ഇന്ന് പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മുനമ്പത്ത് ഇപ്പോൾ കുടിയിറക്ക് ഭീഷണിയിലാണ് നേരിടുന്നതെന്നാണ് ഭരണപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതൊരു ഭൂമിയും waqf ഭൂമിയാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അവിടെ താമസിക്കുന്നവർക്ക് ആ ഭൂമിയിലുള്ള അവകാശം പോകുമെന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെന്നും അതിനാൽ തന്നെ waqf ഭേദഗതി ബില്ല് ഇത്തരം ഈ ആശങ്കകൾ അകറ്റുന്നതിന് അനിവാര്യമാണ് എന്നുമാണ് BJPയും കേന്ദ്ര സർക്കാരും NDAയിലെ ഘടകകക്ഷികളുമൊക്കെ പറയുന്നത്. എന്നാൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് CONGRESS ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ പറയുന്നത്. ഈ ബില്ലിന്റെ ചർച്ച വൈകുവാനാണ് സാധ്യത. പക്ഷേ ഇന്ന് വോട്ടെടുപ്പ് ഉണ്ടാകും. ക്ലോസ് ബൈ ക്ലോസ് വോട്ടെടുപ്പിന്, അതായത് ഓരോ വകുപ്പിലും പ്രത്യേകം പ്രത്യേകം വോട്ടെടുപ്പിനാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള ഒരു പ്രമേയവും അല്ലെങ്കിൽ ചർച്ചയുമൊക്കെ ആയിരിക്കും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ വേണ്ടി സാധ്യത. മാധു,
ബാലു, പ്രധാനമായിട്ടും ഈ വിഷയത്തിൽ ഫ്ലോറിലൊരു ചർച്ച നടക്കുന്നു, വോട്ടെടുപ്പ് വരുന്നു. വോട്ടെടുപ്പിന്റെ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുകയോ മറ്റ് സാമുദായികമായിട്ടുള്ള പല സമ്മർദ്ദങ്ങളും CONGRESS എംപിമാർക്ക് നേരെയുണ്ട്, അതോടൊപ്പം UDF എംപിമാർക്ക് നേരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാമോ? ഇവരെല്ലാവർക്കും വിപ്പ് നൽകാനുള്ള സാധ്യതയുണ്ടോ?
വോട്ടെടുപ്പിന് വിപ്പ് നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. മാർഷലെ, ഇങ്ങനെ ഒരു ചർച്ച, അതായത് മാർഷൽ പറഞ്ഞതുപോലെ തന്നെ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. ഇതിൽ തന്നെ UDF MP ആയ ഫ്രാൻസിസ് ജോർജ് ഈ ചർച്ചയിൽ പങ്കെടുക്കും. പക്ഷേ അദ്ദേഹം വോട്ടെടുപ്പിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള സംശയങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ ഫ്രാൻസിസ് ജോർജ് ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഞാൻ ഇന്ന് രാവിലെയും പല കോൺഗ്രസ് MP മാരുമായി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. കാരണം ഫ്രാൻസിസ് ജോർജിന് മേൽ സമ്മർദ്ദമുണ്ട് എങ്കിൽ കൂടിയും ഇന്ത്യ സഖ്യം ഒറ്റ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തോടൊപ്പം, അതായത് KERALA ത്തിലെ കോൺഗ്രസ് മാത്രമല്ല CPM-ഉം അതേ നിലപാട് തന്നെ സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ ഫ്രാൻസിസ് ജോർജിന് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കാൻ, ലോക്സഭയിൽ സ്വീകരിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. കോൺഗ്രസ് MP മാർക്കും ചില തരത്തിലുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കേരളം ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കാൻ വേണ്ടി തീരുമാനിച്ച സാഹചര്യത്തിൽ സുരേഷ് ഗോപി ഒഴികെ ബാക്കി എല്ലാ MP മാരും ഈ എതിർക്കാൻ വേണ്ടി തീരുമാനിച്ച സാഹചര്യത്തിൽ തങ്ങൾക്ക് നിലവിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് കോൺഗ്രസ് MP മാർ ചൂണ്ടിക്കാണിക്കുന്നത്. CPM-ന്റെ 4 MP മാരും അതിൽ 3 പേർ കഴിഞ്ഞ ദിവസം മധുരയിൽ പോയിരുന്നു. അവർ ഇന്നലെ രാത്രിയോടുകൂടി ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അവരും ഈ ബില്ലിനെ എതിർത്ത് ഇന്ന് ലോക്സഭയിൽ വോട്ട് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.